ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ നാലാം ട്വന്റി-20 മത്സരത്തിൽ സിക്സർ മുഖത്തുപതിച്ച് പരിക്കേറ്റ ആരാധികയെ നേരിൽ കണ്ട് ആശ്വസിപ്പിച്ച് മലയാളി താരം സഞ്ജു സാംസൺ. പന്ത് മുഖത്തുപതിച്ച് പരിക്കേറ്റതിനു പിന്നാലെ ഐസ് പായ്ക്കും മുഖത്തുവെച്ച് കണ്ണീരണിഞ്ഞു നിൽക്കുന്ന യുവതിയുടെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ആരാധികയെ നേരിൽ കണ്ട് സഞ്ജു സംസാരിക്കുന്ന വീഡിയോ പുറത്തുവന്നിരിക്കുന്നത്. തുടർന്ന് ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. ദക്ഷിണാഫ്രിക്കൻ ബൗളർ ട്രിസ്റ്റൻ സ്റ്റബ്സ് എറിഞ്ഞ 10-ാം ഓവറിലെ രണ്ടാമത്തെ പന്തിലാണ് സഞ്ജുവിന്റെ സിക്സർ യുവതിയുടെ കവിളിൽ പതിച്ചത്. അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയതിനു ശേഷം അടുത്ത പന്തിൽ സഞ്ജു വീണ്ടും സിക്സർ അടിക്കുകയായിരുന്നു. ഡീപ് മിഡ് വിക്കറ്റിന് മുകളിലൂടെ പന്ത് ഗാലറിയിലേക്ക്. ഗാലറിയുടെ കൈവരിയിൽ തട്ടിയ പന്ത് സുരക്ഷാ ജീവനക്കാരന്റെ മുകളിലൂടെ യുവതിയുടെ മുഖത്തേക്ക് പതിക്കുകയായിരുന്നു. പന്ത് മുഖത്ത് പതിച്ചതിന്റെ വേദനയിൽ യുവതി കരഞ്ഞതോടെ ഇവരുടെ അടുത്തുനിന്നും ആരോ ഐസ് പാക്ക് എത്തിച്ചുകൊടുത്തു. ഈ ഐസ് ക്യൂബ് മുഖത്ത് ചേർത്ത് പിടിച്ച് കണ്ണീരോടെ നിൽക്കുന്ന യുവതിയുടെ ദൃശ്യങ്ങൾ മത്സരം സംപ്രേക്ഷണം ചെയ്ത ചാനലും കാണിക്കുന്നുണ്ടായിരുന്നു. തുടർന്ന് ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഇതിനിടയിൽ എന്തെങ്കിലും പറ്റിയോ എന്ന് സഞ്ജു ആംഗ്യത്തിലൂടെ ചോദിച്ചിരുന്നു. മത്സരം അവസാനിച്ചതിനെ തുടർന്ന് സഞ്ജു ആരാധികയെ കാണാനെത്തി. യുവതിയെ കാണാനെത്തിയ സഞ്ജുവിനെ ആരാധകർ പൊതിയുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഒട്ടേറെ ആരാധകരാണ് സഞ്ജുവിനൊപ്പം സെൽഫി എടുക്കുന്നത്. ഇതിനിടെയാണ് യുവതിയുമായി സഞ്ജു സംസാരിക്കുന്നത്. പരിക്ക് സംഭവിച്ച ആരാധികയെ മത്സരത്തിന് പിന്നാലെ നേരിട്ടെത്തി ആശ്വസിപ്പിച്ച സഞ്ജുവിന്റെ പ്രവൃത്തിയെ പുകഴ്ത്തി ഒട്ടേറെ ആരാധകർ ദൃശ്യങ്ങൾ പങ്കുവച്ചിരുന്നു. ഇതുപോലെയൊരു മനുഷ്യനെ കാണാനാകുമോ എന്നാണ് ആരാധകരിൽ ഒരാൾ കുറിച്ചിരുന്നത്.